നമസ്കാരം, Keralaavaartha ഓൺലൈനിലേക്ക് സ്വാഗതം. വാർത്തകളുമായി ഞാൻ രേവതി. ഇട്ടിയപ്പാറ സ്കൂട്ടർ യാത്രക്കാരിയുടെ പല്ലുകൾ നഷ്ടപ്പെട്ടതിനു പിന്നാലെ പൈപ്പിടാനെടുത്ത കുഴികൾ പാറമക്കിട്ട് അടച്ചെങ്കിലും റോഡിൽ രൂപപ്പെട്ട ഹമ്പുകൾ വാഹനയാത്രക്കാർക്ക് കെണിയായി. ഹമ്പുകളുടെ സ്ഥാനം അറിയാതെ എത്തുന്ന ഇരുചക്ര വാഹനക്കാർ അപകടത്തിൽപ്പെടുന്ന സ്ഥിതി. അര കിലോമീറ്ററിനുള്ളിൽ പതിനഞ്ച് ഹമ്പുകളാണ് ജല അതോറിറ്റി സൃഷ്ടിച്ചിട്ടുള്ളത്. ഇട്ടിയപ്പാറ ബംഗ്ലാക്കടവ് റോഡിൽ ഇട്ടിയപ്പാറ പൂവത്തൂൻ കുന്ന് വരെയുള്ള കാഴ്ചയാണിത്. ജലജീവൻ മിഷൻ പദ്ധതിയിൽ റോഡിൽ പൈപ്പുകൾ സ്ഥാപിച്ചിരുന്നു. ഹോട്ടൽ റാന്നി ഗേറ്റ് ഭാഗത്ത് പൈപ്പുകൾ ബന്ധിപ്പിച്ചിരുന്നില്ല. ഇതിന് കുഴിയെടുത്തപ്പോഴാണ് ചെളിക്കുഴിയും അപകടക്കെണിയും രൂപപ്പെട്ടത്. കുഴിയിൽ ചാടി ഇരുചക്ര വാഹനയാത്രക്കാരിയുടെ നാല് പല്ലുകൾ നഷ്ടപ്പെട്ടിരുന്നു. കൂടാതെ ഇട്ടിയപ്പാറ പൂവത്തുംകുന്ന് ജംഗ്ഷൻ വരെ വീടുകളിലും മറ്റു കണക്ഷൻ കൊടുക്കാനായി പൈപ്പുകൾ സ്ഥാപിക്കാൻ പതിനഞ്ചിടങ്ങളിൽ റോഡിന് കുറുകെ കുഴിച്ചിരുന്നു. ഇത്തരം ഭാഗങ്ങൾ മണ്ണിട്ട് മൂടിയിരുന്നെങ്കിലും വാഹനങ്ങൾ തുടരെ ഓടിയും മഴവെള്ളം കുത്തിയൊലിച്ചും വീണ്ടും കുഴികൾ തെളിഞ്ഞിരുന്നു. അവയും വാഹനയാത്രക്കാർക്ക് കെണിയായിരുന്നു. സ്കൂട്ടർ യാത്രക്കാരിക്ക് പരിക്കേറ്റതോടെ റാന്നി ഗേറ്റ് ഭാഗത്ത് ചെളിക്കുഴിയിൽ ഭാഗികമായി പാറ പാറമക്കിട്ടു. ബാക്കി ചെളിക്കുഴിയായി കിടക്കുന്നു. റോഡിന് കുറുകെയുള്ള കുഴികളിലും പാറ പാറമക്കിട്ടു. മണ്ണിനടിയിൽ താഴാത്ത വിധത്തിൽ ഉയർത്തിയാണ് മക്കിട്ടത്. അവയാണ് ഹമ്പുകളായി രൂപപ്പെട്ടിരിക്കുന്നത്. രാത്രി എത്തുന്ന യാത്രക്കാർ ഇതിൽ ചാടി അപകടത്തിൽപ്പെടുന്ന സ്ഥിതിയാണ്. റോഡിലെ എണ്ണിയാൽ ഒടുങ്ങാത്ത കുഴികൾ താണ്ടിയെത്തുമ്പോഴാണ് വേറെ കെണികൾ ഒരുക്കിയിരിക്കുന്നത്. Keralaavaartha Facebook, insta, YouTube എന്നിവ ഫോളോ ചെയ്ത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ചെയ്യുക.